ഹായ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു പാർട്ടി വെയർ മോഡലാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഫ്ലെയർ മോഡലാണ്. 3/4 സ്ലീവ്സ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ഡാസിങ് ചില്ലി റെഡാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ ഗ്ലാസ് വർക്കും അതുപോലെ തന്നെ ഗോൾഡിന്റെ ബീഡ്സ് വർക്കും കൂടെ വരുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് ഇതിന്. നല്ല ഇതും അതുപോലത്തെ ഒരു പാർട്ടി വെയർ മോഡലാണ്. ഇതും അതേപോലെ പാനൽ കട്ടെന്ന് പറയുമ്പോൾ നല്ല ഫ്ലെയർ മോഡലാണ്. 3/4 സ്ലീവ്സും ഉണ്ട്. ഇതിന്റെ യോക്ക് പോർഷൻ എന്ന് പറയുമ്പോൾ നല്ല മെറൂൺ കളറിൽ ഈ പാർട്ടി വെയർ വന്നിട്ട് ഇതേപോലെ പാനൽ കട്ടാണ്. ഇതിന്റെ യോക്ക് പോർഷൻ വന്നിട്ട് നല്ല മെറൂൺ കളർ തുണിയിലും ഈ ബീഡ്സ് വർക്ക്, ഗോൾഡിന്റെ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ഗ്ലാസ് നല്ല ചുവന്ന ത്രെഡ് കൊടുത്തേ നല്ല. ഇതും അതേപോലെ വരുന്ന പാനൽ കട്ട് പാർട്ടി വെയർ മോഡലാണ്. ഇതിന്റെ ഈ വേസ്റ്റിന്റെ അവിടം കൊണ്ടാണ് നല്ല ഡിസൈൻ കൊടുത്തേക്കണം. അവിടെ കൊടുത്തേക്കുന്ന ബീഡ്സ് വർക്ക് പറയുമ്പോൾ ഒരു ഫ്ലോറൽ ബീഡ്സ് വർക്ക് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്ലാസും ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ഗ്ലാസ് വർക്കും പിന്നെ ബീഡ്സ് നല്ല ഗോൾഡിന്റെ ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഇപ്പൊ കാണിച്ച എല്ലാ ടോപ്പുകൾക്കും ഒരു 949 ആണ് റേറ്റ്. ഇപ്പൊ ഇന്ത്യക്ക് പുറത്തായിട്ടും അകത്തും ഷിപ്പിംഗ് ചെയ്യുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ കടയിലോട്ടാണ് വരണമെങ്കിൽ ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രത്താണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.